അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അതിനോട് ആശ നിലനിർത്തുകയും പ്രത്യാശയോടുകൂടി ജീവിക്കുകയും ചെയ്യുവാൻ ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്. മനുഷ്യർക്ക് ജീവിതം മടുക്കുക അല്ലെങ്കിൽ ജീവിതം ദുസ്സഹമാകുക, എന്തിന് ജീവിക്കണം എന്ന തോന്നലുകളുണ്ടാവുക, അതെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്ത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ട് സംഭവിക്കുന്ന തെറ്റുകളാണ്. വിശുദ്ധ ഖുർആൻ ലാ തഖ്നത്തു മിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും നിരാശരാകരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശവും കൽപ്പനയുമാണത്. അള്ളാഹുവിൻ്റെ കാരുണ്യം അതെപ്പോഴും ലഭിക്കും, ഞാൻ അതിന് അർഹനും തെരഞ്ഞെടുക്കപ്പെടുന്നവനുമാണ് എന്ന അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടാകണം. ഇല്ലെങ്കിൽ ജീവിതത്തിന് അർത്ഥമില്ല എന്നൊരു തോന്നലുണ്ടാവും. അത്തരം തോന്നലുകളാണ് പല നാശങ്ങളുടെയും അനർത്ഥതകളുടെയും കുറ്റകൃത്യങ്ങളുടെയും ഒക്കെ പ്രേരണയായി തീരുന്നതും സംഭവിക്കുന്നതും. റഹ്മാനും റഹീമുമാണ് അള്ളാഹു. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് അതിവിശിഷ്ടമായ ഉത്കൃഷ്ട നാമങ്ങൾ പഠിപ്പിച്ച അസ്മാഉൽ ഹുസ്നയുടെ തുടക്കമതാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു വർ റഹ്മാൻ അർ റഹീം അൽ മലിക് അൽ ഖുദ്ദൂസ് അസ്സലാം അൽ മുഅ്മിൻ അൽ മുഹൈമിൻ, ഇങ്ങനെ ഓരോ പേരുകൾ അള്ളാഹുവിൻ്റെ സവിശേഷമായ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നു. ചില നാമങ്ങൾ അള്ളാഹുവിൻ്റെ മാത്രം പ്രത്യേകമായ സത്തയെ കുറിക്കുന്നു, അസ്തിത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന ചില നാമങ്ങൾ. ബാക്കിയെല്ലാം അള്ളാഹുവിൻ്റെ വിശേഷണ നാമങ്ങളാണ്. അതിലെന്തുകൊണ്ടും പ്രാധാന്യമാണ് റഹ്മാൻ, റഹീം. ഇത് മനസ്സിലാകാതെ വന്നാൽ, അള്ളാഹുവിനെ ഈ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നാൽ അള്ളാഹുവിനോട് തന്നെ കഠിന ശത്രുതയുള്ളവരായി മാറും. ലോകപ്രസിദ്ധമാണ് ഹുദൈബിയ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട്.
അത് മക്കയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഹുദൈബിയ എന്ന താഴ്വരയുള്ളത്. അറുന്നൂറ് സഹാബികളുമൊത്ത് ഇഹ്റാമിൻ്റെ വേഷത്തിൽ തൽബിയ്യത്തോടെ നബിയുടെ നേതൃത്വത്തിലാണ് സഹാബികൾ അവിടെ എത്തിയത്. പക്ഷേ മുഷിരിക്കുകൾ തടഞ്ഞു, മക്കക്കാർ തടഞ്ഞു. ഇപ്പോൾ നിങ്ങൾ തിരിച്ചു പോകണം, അടുത്ത വർഷം നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ സൗകര്യം ചെയ്യാം. അപ്പൊ നബി അവരോട് പറയുന്നുണ്ട്, നബിയുടെ കൂടെയുള്ളവർ, ഞങ്ങൾ ആയുധവുമായി വന്നവരല്ല, ഒരു ഏറ്റുമുട്ടലിനോ ആക്രമണ രീതിക്കോ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവരുമല്ല, ഞങ്ങൾ ഉംറ മാത്രം ഇഹ്റാമിൽ പ്രവേശിച്ചു വന്നവരാണ്. പക്ഷെ എത്രയൊക്കെ പറഞ്ഞിട്ടും അത് സമ്മതിക്കാതെ വന്നപ്പോഴാണ് അടുത്ത വർഷം ഉംറ, ഈ വർഷം തിരിച്ചു പോവുക എന്ന വ്യവസ്ഥ എഴുതിയുണ്ടാക്കി ഒപ്പിടാമെന്ന് തീരുമാനിക്കുന്നത്. അതാണ് സന്ധി. ആ സന്ധിയിൽ നബിയും സഹാബികളും ഒരുപാട് താഴുന്നുണ്ട്, ഭൂമിയോളം. പിന്നെ താഴോട്ട് സ്ഥലമില്ല. ഏകപക്ഷീയമായ സന്ധി. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി സന്ധിയുടെ തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബിയുടെ വഹിയുകൾ എഴുതിയിരുന്നയാള് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ അവസാനം വരെയും നബിയുടെ വഫാത്ത് വരെയും ജീവിച്ചിരുന്ന, നബിയോട് സഹവസിച്ച, നബിയുടെ കൂടെയുണ്ടായിരുന്ന ഒരു സഹാബി പ്രമുഖനാണ് അലി. അപ്പൊ അദ്ദേഹമാണ് ഇവിടെ ഈ സന്ധി എഴുതുന്നതിലെ ബിസ്മി എഴുതിയയാള്. അപ്പോൾ സുഹൈൽ ബിൻ അമ്ര ആണ് ഖുറൈശികളെ പ്രതിനിധീകരിച്ച മറുഭാഗത്തെ തലവൻ. അദ്ദേഹം പറഞ്ഞു, ബിസ്മിക്കല്ലാഹുമ്മ എന്നെഴുതുക. അതെന്താ കാരണം? അള്ളാഹു റഹ്മാനും റഹീമുമാണെന്ന് മുകളിൽ എഴുതിയതിൻ്റെ ചുവടെ നമ്മൾ ഒപ്പിട്ടാൽ ഇതെല്ലാം അംഗീകരിച്ചു എന്നല്ലേ? ഞങ്ങൾക്ക് അള്ളാഹു റഹ്മാനും റഹീമുമാണ് എന്നത് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് സൂറത്തുൽ ഫുർഖാനിൽ അവർ ചോദിക്കുന്ന ചോദ്യം എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. അവർ ചോദിക്കുന്നു, ആരാണ് ഈ റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അള്ളാഹുവിന് ഈ രണ്ട് വിശേഷണം ഉൾക്കൊള്ളാൻ അവരുടെ വിശ്വാസത്തിലോ ജീവിതത്തിലോ പാകതയുണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ബിസ്മിക്കല്ലാഹുമ്മ എന്നെഴുതാം, റഹ്മാൻ റഹീം അത് വെട്ടിക്കളയണമെന്ന് പറഞ്ഞു.
ഏതൊരാദർശമാണോ മുൻപിലുള്ളത് അത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. കലിമത്ത് ഷഹാദയുടെ നിലനിൽപ്പിന് വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. അപ്പൊ നബി അവിടുന്ന് നിർദ്ദേശിച്ചു അലിയനോട്, അത് വെട്ടിയിട്ട് ബിസ്മിക്കല്ലാഹുമ്മ എന്നെഴുതണം. അലിയ മാത്രമല്ല, സഹാബികളിൽ ആരും തന്നെ അതിന് മുതിർന്നില്ല എന്നതാണൊരു യാഥാർത്ഥ്യം. കാരണം അംഗീകരിച്ചവർ അംഗീകാരത്തെ നിഷേധിക്കുകയാണ്. നമ്മുടെ അറിഞ്ഞ ബോധ്യതയുടെ അറിവിൻ്റെ നിരാകാരം കൂടിയാണല്ലോ ആ വെട്ടിക്കളയൽ. അപ്പോൾ റസൂലുള്ള അത് വാങ്ങിയിട്ട് വെട്ടി, റഹ്മാനും റഹീമും വെട്ടി. പിന്നെ പറഞ്ഞത് മിൻ മുഹമ്മദിർ റസൂലില്ല ഇലാ സുഹൈൽ ബിൻ അംർ സ്വാലഹ മിൻ മുഹമ്മദ് ബിൻ മുഹമ്മദിൻ റസൂലു റസൂലില്ല, അള്ളാഹുവിൻ്റെ റസൂലായ മുഹമ്മദിൽ നിന്ന് സുഹൈൽ ബിൻ അമ്രുമായി കൈമാറുന്ന കരാർ. അപ്പോഴും സുഹൈൽ പറഞ്ഞു, റസൂലുല്ലാഹി എന്ന വാക്ക് ഞങ്ങൾ അംഗീകരിക്കില്ല, അതുകൊണ്ടത് വെട്ടിയിട്ട് മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതിക്കോ, പാപ്പാടെ പേര് ചേർത്തിട്ട് എഴുതാൻ. അപ്പോഴും അലി അതിന് വിധേയമായില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത് രണ്ടും ലോകത്ത് മതസമൂഹങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു വലിയ വിഷയമാണ്. അള്ളാഹു പരമകാരുണികൻ, കരുണാവാരിധി, ഈ രണ്ടും. അതങ്ങനെ ആയാൽ പിന്നെ അവരുടെ വിശ്വാസത്തിലെ സ്ഖലിതങ്ങളെല്ലാം വിട്ടുപോകും, എല്ലാ വികല വിശ്വാസങ്ങളും ചോർന്നു പോകും, ഷിർക്കുമായി ബന്ധപ്പെട്ട എല്ലാ ധാരണയും ഇല്ലാതാകും. കാരണം അള്ളാഹു അതിനും മാത്രം കാരുണികനാണെങ്കിൽ പിന്നെ നമുക്ക് ശുപാർശയുടെ ആവശ്യമില്ല. നമ്മളിൽ തെറ്റുണ്ട്, കുറ്റങ്ങളുണ്ട്, പാപങ്ങളുണ്ട്, ഇതെല്ലാം നമുക്കറിയാം. അത് പുറത്തു തരാനൊരു റബ്ബുണ്ടെങ്കിൽ പിന്നെ ആ റബ്ബിനോട് ആരെ കൊണ്ടാ പറയിപ്പിക്കണ്ടേ? അപ്പൊ ലോകമതങ്ങളെല്ലാം നിലനിൽക്കുന്നത് പറയിപ്പിക്കാനുള്ള മധ്യവർത്തികളെ വലിയ നിലയിൽ പ്രോജക്റ്റ് ചെയ്തിട്ടാണ് മതത്തെ അവതരിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലും ദീനുമാകട്ടെ അതിനെയെല്ലാം മായ്ച്ചു കളഞ്ഞിട്ട് അള്ളാഹുവിനെയാണ് മനുഷ്യരുടെ മുൻപിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലുതായി അവതരിപ്പിച്ചത്. ഒരുപാട് ആയത്തുകളുണ്ട്. ഇമാം നവവി അലൈഹിർ റഹ്മയുടെ അൽ അർബഈനിൽ ഉദ്ധരിച്ച ഒരു ഹദീസ് പറഞ്ഞ് അവസാനിപ്പിക്കാം. അൽ അർബഈനിലെ ഈ ഹദീസ് ഖുദ്സിയാണ്. അള്ളാഹു പറഞ്ഞു, ലൗ അന്ന ഇബ്ന ആദം, മനുഷ്യൻ ഏഴ് ആകാശവും ഏഴ് ഭൂമിയും നിറയുമാറ് ദോഷം ചെയ്തു, പാപിയായി മാറി. ഏഴാകാശം ഏഴ് ഭൂമി എന്നൊക്കെ പറയുന്നത് ഒരു പുരുഷായുസിൻ്റെ തിന്മ എടുത്തറിയിക്കാനാണ്. എന്നിട്ട് അവൻ അള്ളാഹുവിനോട് മാപ്പപേക്ഷിച്ച് അള്ളാഹുവിലേക്ക് തിരിഞ്ഞാൽ ഈ ഏഴാകാശവും ഏഴ് ഭൂമിയും അതിനിടയിലുള്ളതെല്ലാം നിറയുമാറ് കാരുണ്യവുമായി ഞാൻ അവനിലേക്ക് ചെല്ലുന്നതാണ്. അപ്പൊ പിന്നെ ഒരാളും അള്ളാഹു റഹ്മാനാണെന്ന് അംഗീകരിക്കുന്നത് കൊണ്ട് രക്ഷയും വിജയവും പ്രതീക്ഷയും പ്രത്യാശയും വളരുന്നു എന്നല്ലാതെ ഭയപ്പെട്ടിട്ട് മാറുകയും പേടിയില്ലാതെ അള്ളാഹുവിനെ സമീപിക്കാൻ മറ്റുള്ളവരെ സഹായത്തിനർത്ഥിക്കുകയും ചെയ്യേണ്ട കാര്യം വരില്ലല്ലോ. എല്ലാവരും ചെയ്യുന്നത് അതാണ്. വേറെ ആരെങ്കിലും വിളിച്ചിട്ട് പറയും. അങ്ങനെയാണ് മുസ്ലിം ലോകത്ത് മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു രംഗപ്രവേശം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് വെറുതെ വലിച്ചഴച്ചതാണ്. അദ്ദേഹം അതിന് ഘടകവിരുദ്ധമാണ്. പക്ഷെ അദ്ദേഹത്തെ മുൻനിർത്തിയിട്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും മഹ്ശറയിലും ഖബറിലും ജീവിതത്തിലും രക്ഷപ്പെടാൻ വേണ്ടി വിശ്വാസികൾ സ്വീകരിച്ചു വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ റഹ്മാനും റഹീമും അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും വലിയ രണ്ട് നാമമാണ്. സൂറത്തുൽ ഫാത്തിഹയിലെ രണ്ട് വാക്കുകളാണ്. ഖുർആനിൽ നൂറ് നൂറ് പ്രാവശ്യം ആവർത്തിച്ച വാചകവുമാണ്. അപ്പോൾ വലിയ ഒരു പ്രതീക്ഷ, നമ്മൾ അംഗീകരിക്കപ്പെടുന്നു, എൻ്റെ കർമ്മങ്ങളെല്ലാം സ്വീകാര്യമാണ്, എന്നെ അള്ളാഹു തൃപ്തിപ്പെടുന്നു, എനിക്ക് രക്ഷ മാത്രമേയുള്ളൂ, അവൻ എന്നെ ശിക്ഷിക്കുകയില്ല, എന്നെ അവൻ ഏറ്റെടുക്കുകയാണ് എന്ന് നൂറ് നൂറ് പ്രാവശ്യം അള്ളാഹുവിൻ്റെ മുൻപിൽ ഒരു മനുഷ്യൻ ബോധ്യം വരലാണ് റഹ്മാനും റഹീമും എന്ന പ്രഖ്യാപനത്തിലെ പൊരുള്. അതിൻ്റെ ഒരു സമയമാണ് ഈ രണ്ടാമത്തെ പത്ത്. എല്ലാവരും പരമാവധി അള്ളാഹുവോട് കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുമ്മ ർഹംനാ യാ അർഹമർ റാഹിമീൻ. ഇതാണ് ആ പ്രാർത്ഥനയിലെ ഒരു രീതി. അള്ളാഹു ഈ മഹത്തായ റമളാനിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ.